കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ചെറിയ വിലയിൽ സ്വന്തമാക്കാൻ പറ്റിയൊരു നല്ലൊരു ബൈക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഉയരം കുറഞ്ഞവർ, കനം കുറഞ്ഞ ബൈക്കൊക്കെ നോക്കുന്നവർ, അല്ല സോറി, കനം കുറഞ്ഞ സ്കൂട്ടറൊക്കെ നോക്കുന്നവർ എന്ന നിലയിൽ ഹീറോയുടെ pleasure അടിപൊളിയാണ്. എനിക്ക് ആ കാര്യത്തിലൊന്നും പറയാൻ ഇല്ല. പ്ലഷറിനെ കുറിച്ച് കാര്യമായിട്ട് കംപ്ലൈൻ്റ് ഒന്നും ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ പ്ലഷറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും മോശമായാലും നല്ലതായാലും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. മറ്റുള്ളവർക്കും കൂടി അത് ഉപകാരമാവട്ടെ എന്ന് കരുതി മാത്രം. വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ വളരെ ചെറിയൊരു പ്രൈസ് മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. നമ്മൾ ഈ ഫ്രണ്ട് സൈഡിൽ നിന്ന് നോക്കി വരികയാണെങ്കിൽ പെയിൻറ്റിങ്ങിനെ കുറിച്ച് തന്നെ ആദ്യമായി സംസാരിക്കാം. സിംഗിൾ ഓണർ വണ്ടിയാണ്, കാര്യമായിട്ടുള്ള തകരാറൊന്നും വരുത്തിയിട്ടില്ല. പെയിൻറ്റിങ്ങിൽ കാര്യമായ ടച്ചപ്പ്, ചെറിയ രീതിയിൽ പോളിഷിങ് അല്ലെങ്കിൽ ഫൈൻ വലിയ പെയിൻറ്റിംഗ് ഒന്നും ചെയ്തിട്ടുള്ളതല്ല, ചെറിയ ടച്ചപ്പ് പോളിഷ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ വേണം കരുതാനായിട്ട്. ഇനി കാണുന്ന ഫ്രണ്ട് ടയർ ഏകദേശം ഒരു 40% ടയർ കണ്ടീഷൻ ഇനി ഉപയോഗിക്കാൻ നമുക്ക്. ഇനി വണ്ടിയുടെ ഈ ഫ്രണ്ട് വശം ഈ സൈഡ് നോക്കുവാണെങ്കിൽ ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്.
കിട്ടുന്നത്.
ഈ സൈഡിലേക്ക് നോക്കുവാണെങ്കിലും നല്ല രസമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ട് മിററുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മുടെ ഫുട് ബോർഡിൻ്റെ അവിടേക്ക് പോയി നോക്കുവാണെങ്കിലും അടിപൊളിയായിട്ട് തന്നെയാണ് ഇരിക്കുക. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് നല്ല വൃത്തിയും വെടുപ്പായിട്ട് കളറൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി മീറ്ററിൻ്റെ ആ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോഴും അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ കാര്യമായ നരക്കലൊന്നും നടന്നിട്ടില്ല. ഇനി റണ്ണിങ് ബോർഡിൻ്റെ ഇവിടെ കണ്ട ഇവിടെ ചെറിയൊരു പൊട്ടലുണ്ട് കേട്ടോ. ഈ സൈഡ് സ്റ്റാൻഡിൻ്റെ നേരെ മുകളിലുള്ള ഈ റണ്ണിങ് ബോർഡുമ്മേ ചെറിയൊരു പൊട്ടലുണ്ട്. അത് ആണ് അവിടെ നോക്കുമ്പോൾ കാണാനായിട്ട്. പിന്നെ ഇങ്ങനെ വൈഡായിട്ട് നോക്കുമ്പോൾ കാര്യമായിട്ടൊരു തകരാറൊന്നും കാണാനില്ല.
ഇനി ഈ സൈഡിലേക്ക്
സൈഡിലേക്ക് എഞ്ചിൻ്റെ ഭാഗത്തേക്കൊക്കെ വരുവാണെങ്കിൽ എഞ്ചിൻ്റെ കവറൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. സാരി ഗാർഡിൻ്റെ കാല് വയ്ക്കുന്ന ഭാഗങ്ങളൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. കാര്യമായിട്ട് തുരുമ്പ് അവിടെ ഇല്ല. എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു ചെറിയ ടച്ചപ്പ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടാവും. കാരണം ഇത്തരം ഭാഗങ്ങളിൽ കൂടുതലായിട്ട് സ്കൂട്ടറിൻ്റെ ഭാഗങ്ങളൊക്കെ തുരുമ്പ് കാണാറുണ്ട്. ഇനി സീറ്റ് കവർ പ്ലഷറിന് എഴുതിയിട്ടുള്ളത് ഇത് ഒറിജിനൽ സീറ്റിൻ്റെ ഡയറക്റ്റ് അല്ല കോറലായെന്ന് പൂച്ച മാന്തിയത് സീറ്റ് കവറുമയാണ് കേട്ടോ എന്ന കാര്യം ഒന്ന് ഓർക്കണേ. ഇനി പുറകു വശത്തേക്ക് വരുവാണെങ്കിൽ ഇപ്പോൾ ടയറിൻ്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഒരു 30% ടയർ കണ്ടീഷൻ ബാക്ക് ടയറിനും പറയാം നമുക്ക്. ടയർ ലാമ്പിൻ്റെ അവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. മറ്റേ മഞ്ഞപ്പ് കളറൊന്നും കാണാനില്ല. പ്ലഷറിന് എഴുതിയ സ്റ്റിക്കറിൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അത് ജെനുവിൻ പെയിൻറ്റിനാണ്. പിന്നെ ഇത് ഈ പറയുന്ന സൈലൻസറിൻ്റെ കവറൊക്കെ വേണമെങ്കിൽ ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ടാവും. ഇവിടുത്തെ റണ്ണിങ് ബോർഡൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഇതാണ് വണ്ടിയുടെ കണ്ടീഷൻ. പിന്നെ വലിയ ഹൈ ക്വാളിറ്റി വണ്ടി എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്കിത് വെറുതെ ഇത്ര 62,000 കിലോമീറ്റർ സിംഗിൾ ഓണർ ഓടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം കേട്ടോ. സൗണ്ടൊന്ന് കേട്ടു നോക്ക്.
വണ്ടി സ്റ്റാർട്ടാക്കി നമ്മൾ സൗണ്ടിൻ്റെ ഭാഗത്ത് ശ്രദ്ധിക്കുമ്പോഴേ ഞാൻ കേട്ടിട്ട് എനിക്കൊരു ചെറിയൊരു മറ്റേ എന്താ പറയുക ഒരു ടാപ്പ് കിറ്റടി എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് തോന്നുന്നുണ്ട്. ചെറിയൊരു പണിയാണത്. കാരണം അത്രയ്ക്ക് ലോ പ്രൈസിൽ കൊടുക്കുന്നൊരു വണ്ടിക്ക് അത് അത്ര വലിയ ആന കംപ്ലൈൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് മറിച്ചാണ് അഭിപ്രായമെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാവുന്നതാണ്. അതൊരു ചെറിയ കംപ്ലൈൻ്റ് ആയിട്ടാണ് ടാപ്പ് കിറ്റടിയിൽ സൗണ്ട് ഉണ്ട്. അതൊന്ന് ചെക്ക് ചെയ്താൽ 10-500 രൂപ താഴെ വരുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി വണ്ടി ഇരിക്കുന്നത് നമ്മുടെ thrissur ജില്ലയിലെ പുതുക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. 2012 മോഡൽ hero യുടെ പ്ലഷറാണ്, സിംഗിൾ ഓണറാണ്. ഇനി ഫ്രണ്ട് ടയറുകൾ ഏകദേശം 30-40% ഫ്രണ്ട് ടയർ ഒരു 30%, ബാക്ക് ഒരു 40%. അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസാണ്, പുത്തൻ ഇൻഷുറൻസ് ഒരു മാസം മാത്രമാണ് പഴക്കാൻ വേണ്ടിയിട്ടുള്ളൂ. പൊല്യൂഷൻ 7-ാം മാസം വരെയുണ്ട്. ഇനി ബാറ്ററിയും പുതിയതാണ്, അതിൻ്റെ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവരുടെ കയ്യിലുണ്ട്. എൻജിൻ്റെ അവിടുത്തെ ആ ടാപ്പ് കിറ്റഡ് ഇടിന് പിന്നെ ആ റണ്ണിങ് ബോർഡിൻ്റെ അവിടെ ചെറിയ പൊട്ടലുണ്ട്. ഇതാണ് ഞാൻ കണ്ടിട്ടുള്ളൊരു സംഭവം. സീറ്റ് കവറിൻ്റെ അവിടെ പൂച്ച മാന്തിയിട്ടുണ്ട്. ബാക്കിയെല്ലാം കൊണ്ടും വൃത്തിയും വെടുപ്പും. ഈ പറയുന്ന വിലയ്ക്ക് ഒരു മാന്യമായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. വിലയുടെ കാര്യത്തിലേക്ക് കടക്കുവാണെങ്കിൽ വെറും 18,000 രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അതത്ര വലിയ എമൗണ്ട് അല്ല എന്നത് കൊണ്ട് തന്നെ വലിയ വിലപേശലിന് സാധ്യതയില്ല കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ച് പഠിക്കണം, അല്ലെങ്കിൽ ഒരു ചെറിയ പ്രൈസിൽ കുഴപ്പമില്ലാത്തൊരു വണ്ടി കിട്ടണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു വാഹനം തന്നെയാണ് ഈ hero യുടെ ഈ കാണുന്ന pleasure. അപ്പോൾ 2012 മോഡലിന് 18,000 രൂപ മാത്രമാണ് വില പറയുന്നത്. താല്പര്യമുള്ളവർ വിളിക്കുക. thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. ഇനി പറയാനുള്ളത് ലൈക്ക് ബട്ടൻ്റെ കാര്യം, ഷെയർ ബട്ടൻ്റെ കാര്യമാണ്. അതൊക്കെ ഒന്ന് ഞെക്കി നമ്മളെന്ന് സന്തോഷിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യണം. പിന്നെ വിറ്റ് പോയി കഴിഞ്ഞാൽ Youtube ഇൻ്റെ വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്തും Sold out എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. ഇതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ്. നമ്മളെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.